ഇത് നമ്മുടെ ബാഹുബലി എന്ന് പറഞ്ഞ സിനിമയിൽ പൾവാൾ ദേവൻ ആ ഒരു മൈക്രോസ്കോപ്പിലൂടെ നോക്കുന്ന സമയത്ത് നമ്മുടെ ഫിറോസ് ചുറ്റിപ്പറ, നമ്മുടെ ഫിറോസ് ഖാനെ കാണുന്ന ഒരു സംഭവമാക്കിയിട്ട് ട്രോളിയിട്ട്.
അത് കൊള്ളാട്ടോ സംഭവം.
ഏതായാലും കുഴപ്പമില്ല, ഇതൊന്നും കാണുമ്പോൾ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളിതിനെപ്പറ്റി ചർച്ച ചെയ്യാനല്ല. വളരെ മോശമായ രീതിയിലും ഏതെങ്കിലും ഒരു പർട്ടിക്കുലറായിട്ടുള്ള ഒരു സമുദായത്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടും ട്രോളുന്ന കുറേ ചെറ്റകളുണ്ട്, അവരെക്കുറിച്ച് പറയാനാണ്.
ഇനി ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നതിന് നമ്മളെ ചീത്ത വിളിക്കാനോ കമൻറ്റിൽ നീ ആരാടാന്ന് ചോദിക്കാനോ ഒന്നും ഒരുപാട് ആൾക്കാരൊന്നും ഇങ്ങോട്ട് വരണ്ട. ഏത് ക്നാപ്പനായാലും ശരി, നീയൊക്കെ ജിമെയിൽ അല്ലെങ്കിൽ നീ ക്രിയേറ്റ് ചെയ്യുന്ന ചാനൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കമൻ്റ് ഇടുന്ന ആൾക്കാരെ നമ്മൾ പ്രത്യേകം പരിശോധിച്ചിട്ടുണ്ട്. ഒരു ഐഡിയ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഫേക്കായിട്ടുള്ളൊരു ജിമെയിലും ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് പല ആൾക്കാരും ചീത്ത വിളിക്കാൻ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും ഇപ്പം കുറച്ച് ആൾക്കാർ ഇപ്പോൾ ഈ അടുത്ത് നടന്ന ലക്കി ഡ്രോ കൂപ്പണിൻ്റെ, അതായത് പാണ്ടിക്കാടൻ കുഞ്ഞൻ്റെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് കുറച്ച് ആൾക്കാർ ഇതുപോലെ ചീത്ത വിളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ചോദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ടുള്ള ഐഡൻറ്റിറ്റി ഒന്നും വെച്ചുകൊണ്ടൊന്നല്ല അവർ വന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിൻ്റെ ഒന്നും തറവാട്ടുന്നൊന്നുമല്ല, അല്ലെങ്കിൽ നിൻ്റെ വീട്ടു ചെലവിലൊന്നുമല്ല ബാക്കിയുള്ള ആൾക്കാർ വീഡിയോ ചെയ്യുന്നത്. അവരവരേതായിട്ടുള്ള കാഴ്ചപ്പാടിലും അവരേതായിട്ടുള്ള ചെലവും വഹിച്ചുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അതൊന്നും നിന്നെയൊന്നും പോലുള്ള ഒരു ഊളകളെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇവിടെ വ്യക്തിത്വ സ്വാതന്ത്ര്യമുണ്ട്, തുറന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ആരെയും ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല. വ്യക്തമായിട്ട് കുറേ കാര്യങ്ങൾ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. അതിപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ അകത്ത് കൃമികടിയുള്ള ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള അസുഖമുള്ള ആൾക്കാർ നിങ്ങൾക്ക് ചികിത്സ കിട്ടുന്ന സ്ഥലത്ത് നോക്കി പോവുക ഉള്ളതേ ഉള്ളൂ. കമൻറ്റ് ബോക്സ് അല്ല നിങ്ങളുടെ രോഗം മാറ്റാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ. കുരക്കുന്ന നായി ഇങ്ങനെ കുരച്ചുകൊണ്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ച് പല ആൾക്കാരും വിടുന്നതാണ്. അതൊരു മുതലാക്കുന്ന അല്ലെങ്കിൽ ഒരവസരം മുതലായിട്ട് നിങ്ങൾ എടുക്കരുത് കേട്ടോ. ഈ ഒരു സമൂഹത്തിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരനായിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്താലും ഇവിടെ ചോദിക്കാനും അതിനെ നെഗറ്റീവ് അടിക്കാനും ഒരുപാട് ആൾക്കാരെ കാണാം നമുക്ക്. എന്നാൽ പൈസക്കാരായിട്ടുള്ള ആൾക്കാർ എന്തെല്ലാം തമ്മാടിത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള വസ്തുക്കൾ നശിപ്പിച്ചുകൊണ്ടും അല്ലെങ്കിൽ എന്താ പറയുക അമൂല്യമായിട്ടുള്ള പല സംഭവങ്ങൾ നശിപ്പിച്ചുകൊണ്ടും അവർ വീഡിയോ ചെയ്യലുണ്ട്. അതായത് പൈസേൻ്റെ കൃമികടി അവർ കൃത്യമായിട്ട് കാണിക്കലുണ്ട്. പക്ഷേ അതിനെയൊക്കെ വല്ലാണ്ട് കൈയടിച്ച് സപ്പോർട്ട് ചെയ്തിട്ടാണ് കാണല്. ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിനെ ചോദിക്കാൻ മാത്രമേ ഇത്തരത്തിലുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ ഇവർക്കൊക്കെയുള്ള രോഗം എന്താണെന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ അവർക്ക് തന്നെ അറിയില്ല. അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ. ഇവിടെ എല്ലാ ആൾക്കാർക്കും ഉള്ളത് ഒരേ തരത്തിലുള്ള നിയമം തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. ഇപ്പം ഈ റോസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ്റ്റിംഗ് ആർക്കും വേണമെങ്കിലും ചെയ്യാം, ഒരുപാട് ആൾക്കാർ ചെയ്യലുണ്ട്. അതുപോലെ തന്നെ ട്രോളും ചെയ്യലുണ്ട്. ഈ ഫിറോസ് ചുറ്റിപ്പാറ എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബറുടെ വീഡിയോയിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ള അനുവാദം നമ്മൾ തന്നെ തരുന്നുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ ആ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ രസകരമായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ചില വർഗീയത വെച്ചുകൊണ്ടുള്ള ചില ടോക്കുകൾ അതങ്ങോട്ട് നിർത്തുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ ചിത്രീകരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ എവിടെ ചെന്ന് അവസാനിക്കുന്നു ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെല്ലാ ആൾക്കാരും മനുഷ്യൻ തന്നെയാണ്. നമ്മൾ കഴിക്കാത്ത സാധനം ആരും നമ്മളോട് കഴിക്കണം എന്ന് പറയുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് കഴിക്കണ്ട എന്ന് തോന്നുന്ന കാര്യം നമുക്കതിനെ നിഷേധിക്കാനുള്ള അവകാശവും നമുക്കുണ്ട്. നമ്മൾ കഴിക്കാത്ത കാര്യം മറ്റുള്ള ആൾക്കാരോട് കഴിക്കണമെന്നും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ കഴിക്കുന്ന കാര്യം അവരോട് കഴിക്കണ്ട എന്നും പറയാനും നമുക്ക് അവകാശമില്ല. ഈ ഒരു ക്രമത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഴപ്പവും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ ഒരു അജണ്ട നമ്മൾ കൃത്യമായിട്ട് പാലിക്കണം. ഏത് റോസ്റ്റിംഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വീഡിയോസും ആയിക്കോട്ടെ, മതപരമായിട്ടോ അല്ലെങ്കിൽ ഒരു സമുദായത്തിനെ ചൊല്ലി ഒരാളുടെ വിശേഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള തെറ്റായ പ്രവണത മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും മനുഷ്യനായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യനായിട്ട്.
ആക്ച്വലി ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. എന്നെ ഇഷ്ടപ്പെടുന്ന വളരെ ചുരുക്കം ആളുകളോട് അല്ല പറയാനുള്ളത്, എന്നെ ഇഷ്ടമല്ലാത്ത ഗ്രീൻ ഹൗസ് ഒന്ന് മുടിഞ്ഞു പോട്ടെ എന്ന് ആഗ്രഹിക്കുന്ന അനേകായിരം ആളുകളോടാണ് പറയുന്നത്. ഞാൻ ആക്ച്വലി നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു മുടിഞ്ഞ തൊലഞ്ഞു പോയ സിറ്റുവേഷനിൽ എത്തി നിൽപ്പുണ്ട്. ഗ്രീൻ ഹൗസിന് വർക്കില്ല, എനിക്ക് പണിയെടുക്കാൻ പണിസാധനങ്ങളില്ല, അതുപോലെ സ്വന്തം ബന്ധങ്ങളില്ല, രക്തബന്ധങ്ങളില്ല.
നീ ചെയ്തത് ഒരുപാട് നല്ല കാര്യം തന്നെയാണ്. നിന്റെ ഫാമിലീനെ പടുത്തുയർത്തിയതും അതുപോലെ തന്നെ പണിയും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഒരു സ്റ്റാൻഡിങ്ങിൽ എത്തിച്ചതും നീ തന്നെയാണ്. പക്ഷേ പല സമയത്തും നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മുടെ അവസ്ഥ. കാരണം ചില സാഹചര്യങ്ങളിൽ, ഞാനിപ്പോൾ പറയുന്നത് നിന്റെ ഈ ഒരു സാഹചര്യം മാത്രമല്ല, പല സാഹചര്യങ്ങളിലും ചിലപ്പം എന്ന് പറഞ്ഞാൽ കുടുംബത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിച്ച ആൾക്കാർ അവസാനം ഒന്നുമല്ലാണ്ടായി പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നത്. ഈ സമൂഹം അങ്ങനെയാണ്. നമ്മളതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആർക്ക് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ ചെയ്യുക. നമ്മുടെ ഫാമിലി ആണെങ്കിലും കൂടി നമ്മൾ ചെയ്യുന്ന കാര്യം ആ ഒരു സമയത്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യം നമ്മൾ ചെയ്യുന്നു എന്നുള്ളൊരു കൺസെപ്റ്റ് മാത്രം നമ്മൾ വെച്ചാൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടർന്ന് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഇങ്ങോട്ട് കിട്ടും അല്ലെങ്കിൽ എന്നൊന്നും വിചാരിച്ചാൽ ഒരിക്കലും കിട്ടൂല. കാരണം മനുഷ്യന്മാരാണൊന്നും പറയാൻ പറ്റില്ല. ഇനി അങ്ങനെ ഒരു ബേസ്മെന്റിൽ നമുക്ക് ഫാമിലിനെ നോക്കാതിരിക്കാനും പറ്റില്ല. ഇപ്പൊ ഈ ഗ്രീൻ ഹൗസ് എന്ന് പറഞ്ഞ ഈ ഒരു പയ്യന് പറ്റിയതും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി പരമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. ആ ഒരു ഇഷ്യൂവിൽ പല കാര്യങ്ങൾ, അതായത് ഒരാൾ വിവാഹം കഴിക്കുന്ന സമയത്ത് ചിലപ്പം പാരന്റും അതുപോലെ തന്നെ മദറും അവരുടെ വൈഫും തമ്മിലുണ്ടാകുന്ന ആ ഒരു പ്രശ്നം, ഇതൊക്കെ മിക്ക വീട്ടിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. തല്ലി പിരിയുന്നുണ്ട്. പക്ഷെ പല ആൾക്കാരും അത് പബ്ലിസിറ്റി ചെയ്യുന്നില്ല എന്നതേ ഉള്ളൂ. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ വളരെ സ്വാഭാവികമായിട്ട് എല്ലാ വീടുകളിലും നടക്കുന്ന കാര്യം തന്നെയാണ്. വഴക്കും കാര്യങ്ങളും അടിയും ഒക്കെ എല്ലാ വീട്ടിലും ഉണ്ട്. പക്ഷേ ഇതിപ്പം ജനങ്ങൾ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട് മാത്രമാണ് ജനങ്ങൾ അറിയുന്നത്.
ബേസിക്കലി പ്രശ്നം വെച്ച് നോക്കുമ്പോൾ രണ്ടാളെ ഭാഗത്തും അത്യാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ആരെയും കൃത്യമായി പറയാൻ പറ്റില്ല. പക്ഷേ ഒരു സമൂഹത്തിൽ നമ്മളിപ്പം മദർ ആണെങ്കിൽ, ഒരു മദർക്കെതിരെയാണ് പ്രശ്നം വന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാ ആൾക്കാരും അമ്മമാരുടെ ഭാഗത്ത് തന്നെയാണ് നിൽക്കുക. നമ്മൾ മക്കളെ സ്വാഭാവികമായിട്ടും എല്ലാവരും കുറ്റം പറയുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടാവുക. അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മൾ ആദ്യം നമ്മൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളില്ലാത്ത ഒരു ഫാമിലീസും ഇല്ല ഈ ലോകത്ത്. എല്ലാ ഫാമിലീസിലും പ്രശ്നമുണ്ട്. നമ്മൾ കൂടുതലും നമ്മൾ വേണ്ടത് നമ്മളുടെ ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ സ്വകാര്യമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ഫാമിലി ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ ഒരിക്കലും പബ്ലിസിറ്റി ആക്കാതിരിക്കുക. കാരണം പ്രശ്നങ്ങളില്ലാത്ത വീടുകളില്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എല്ലാ കുടുംബക്കാരും പബ്ലിസിറ്റി ആക്കുകയാണെങ്കിൽ യൂട്യൂബ് നമുക്ക് തുറക്കാൻ പറ്റില്ല, സോഷ്യൽ മീഡിയ നമുക്ക് തുറക്കാൻ പറ്റില്ല, അത്രയും പ്രശ്നങ്ങളായിരിക്കും. പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ അതിനെ കൺട്രോൾ ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് കഴിവ്. ഇപ്പം ഈ പറയുന്ന പ്രശ്നേഷ് എന്ന് പറയുന്ന ഈ ഒരു പയ്യനെ ബന്ധപ്പെട്ടിട്ട് ഞാനും മുമ്പ് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ആ ഒരു സമയം വന്ന സമയത്ത്. ഇതിൻ്റെ അകത്തും നെഗറ്റീവും പോസിറ്റീവും പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം അല്ലെങ്കിൽ നമ്മളെ ഒരു കാര്യം വരുന്ന സമയത്ത് രണ്ട് രീതിയിലും പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. അത്തരത്തിലുള്ള ആൾക്കാരിലേക്ക് കാര്യങ്ങൾ എത്തിക്കാണ്ടിരിക്കലാണ് നമ്മുടെ കഴിവ്. ഈ ലോകത്തെല്ലാ ആൾക്കാർക്കും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തില്ല. ഇപ്പം വലിയ വലിയ കോടീശ്വരന്മാരായിട്ടുള്ള യൂസഫ് അലി എന്ന് പറയുന്ന അദ്ദേഹത്തിനും പ്രശ്നങ്ങളുണ്ടാവാം, ചിലപ്പോൾ നമ്മളറിയില്ല. അംബാനി എന്ന് പറഞ്ഞ ആൾക്ക് പ്രശ്നങ്ങളുണ്ടാവാം. ഈ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് മാത്രമല്ല. പക്ഷെ അവരൊന്നും എന്താ ചെയ്യുക, അവർ അവരുടെ ഫാമിലിയിൽ നടക്കുന്ന പല പ്രശ്നങ്ങളൊന്നും അവർ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ ഷെയർ ചെയ്തതിനെക്കുറിച്ച് ഞാൻ കുറ്റം പറയുന്നതല്ല, കഴിയുന്നതും നമ്മൾ ഹൈഡ് ചെയ്യുക എന്നുള്ള കാര്യമാണ്. കാരണം നമ്മുടെ ഫാമിലി വിഷയം നമ്മൾ തന്നെ അറിഞ്ഞിരിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ തന്നെ പരിഹരിക്കേണ്ടതാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ പണ്ട് ആൾക്കാർ പറയലുണ്ട്, ഇപ്പം കണ്ണൂർ പറയുന്ന കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് പറയുന്നതിൽ അറിയുമെന്നറിയില്ല, ആൾ കൂടിക്കഴിഞ്ഞാൽ പാമ്പ് ചാകില്ല എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അതൊന്നുമല്ല, പാമ്പിനെ തല്ലിക്കൊല്ലുന്ന കാര്യമൊന്നുമല്ല ഉദ്ദേശിച്ചത്. അതായത് കുറച്ച് പേര് നമ്മൾ മാത്രം തീർക്കേണ്ട പ്രശ്നം നമ്മൾ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കുന്ന സമയത്ത് അതിങ്ങനെ ആളി പടർന്നുകൊണ്ടിരിക്കും, നമുക്ക് തീർക്കാൻ പറ്റാത്ത രീതിയിൽ. അത്രയേ ഉള്ളൂ. അത് ഈ ഒരു സംഭവം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത ചില ഊളകളും ഉണ്ട് ഇതിൻ്റെ അകത്ത്. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം തിരിച്ചൊരു ചോദ്യം ചോദിക്കും, വേറെ എന്തെങ്കിലും ഒരു മറുപടി ചോദിക്കും. ഇപ്പം നായിയുടെ വാല് 12 കൊല്ലം ഓടക്കുഴലിട്ട് കഴിഞ്ഞാൽ അത് നേരെയാവില്ല എന്ന് പറയുമ്പം മുമ്പൊരുത്തൻ പറഞ്ഞത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, നായിയെ പിടിച്ച് നമുക്കിപ്പം വാലൊക്കെ 12 കൊല്ലം ഓടക്കുഴലിട്ട് വെക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോടൊന്നും നമുക്കിപ്പോൾ തൽക്കാലം ഒന്നും പറയാനില്ല. കാരണം തലക്കകത്ത് എന്തെങ്കിലും വേണ്ടേ, എന്നാലേ നമ്മൾ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. പിന്നെ കുറേ ആൾക്കാരുണ്ട് നമ്മൾ പറയുന്നതിന് എന്തെങ്കിലും ഒരു രീതി, അവർ ചെറുപ്പത്തിലേ പഠിച്ചു വെച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും ഞാനിങ്ങനെ കളിയാക്കിക്കൊള്ളുന്നതാണ്. കാരണം ഈ പറയുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ ഭയങ്കര 100% ആയിട്ട് മെമ്മറി പവറും അതുപോലെ തന്നെ എല്ലാവിധ കഴിവും സ്റ്റൈലും സൗന്ദര്യവും ഒക്കെ ഉള്ള ഒരാളാണെന്നാണ് അവർ ധരിച്ചു വെച്ചേക്കുന്നത്. അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൂടെ നിന്നിട്ട് തന്നെ ഒരു പരിഹാസച്ചിരി, ഊളകളാ, തനി ഊളകളെന്ന് പറഞ്ഞാൽ പച്ച ഊളകൾ, അങ്ങനെയുള്ള മോന്ത മുറി അടിക്കാൻ തോന്നും സത്യം പറഞ്ഞാൽ. അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. എനിക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ കുറേ ആൾക്കാർ, നമുക്ക് പരിചയത്തിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അവരെയൊന്നും നമുക്ക് കൈവെക്കാൻ പറ്റില്ല. കാരണം ഒരാളെയൊന്നും അടിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കിവിടെ ഇല്ലല്ലോ. സത്യത്തെ പറഞ്ഞാൽ മോന്ത അടിച്ച് കലക്കാൻ തോന്നും അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. കാരണം നമ്മളെ കൂടെ നിൽക്കുന്ന സമയത്ത് ചിലപ്പം നമ്മളോട് സംസാരിക്കുന്ന സമയത്തും മാറി നിന്നൊരു ചിരി, ഒരു കളിയാക്കൽ, കൂടുതലും കളവന്മാരില്ലാന്ന് കണ്ടുവരുന്നത്. എന്നാലും യൂത്തിലും ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ പോലത്തെ യൂത്തിലും ഉണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം മനുഷ്യനാണല്ലോ എല്ലാവരും. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഏത് വിഷയത്തിനെ പറ്റി ചർച്ച ചെയ്യുന്ന സമയത്തും ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഊളകളുണ്ട് കമൻറ്റിൽ വന്നിട്ട് നീ എന്ത് ചെയ്യൂടാ, അല്ലെങ്കിൽ നീ പോടാ വട്ടി, നീ പോടാ എം പി, ഇതൊക്കെ വെച്ചിട്ടുള്ള കുറേ പദപ്രയോഗങ്ങൾ. ഒന്നും പറയാനില്ല നമുക്ക്. കാരണം ഇവൻ്റെ എല്ലാം വീട്ടുകാരെ പറഞ്ഞാലും അത് നമ്മൾ കുറ്റമായിരിക്കും പറയുന്നത്. കാരണം അവരിതൊന്നും അറിയുന്നില്ലല്ലോ. അല്ലെങ്കിൽ നമ്മളങ്ങനെ പറഞ്ഞാൽ തന്നെ നമ്മളും ഇവരും തമ്മിൽ വ്യത്യാസം ഇല്ലാണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും റോസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് ട്രോളാം. പക്ഷേ അത് മറ്റുള്ള ആൾക്കാർക്കും ഈ വ്യക്തിക്കും തന്നെ കാണുമ്പോൾ ഒരു രസകരമായിട്ടുള്ള കാര്യമെന്ന് തോന്നണം. നിങ്ങളിപ്പോൾ ആരെ വേണമെങ്കിലും റോസ്റ്റ് ചെയ്തോളൂ, അല്ലെങ്കിൽ ട്രോൾ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ആ വ്യക്തിക്ക് അതൊരു സങ്കടം തോന്നുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാക്കരുത്. കാരണം ഒരു മോശപ്പെട്ട കാര്യമാണെങ്കിൽ നിങ്ങൾ കുഴപ്പമില്ല, പക്ഷെ അങ്ങനെയൊന്നും അല്ലല്ലോ. നിങ്ങൾ സ്വയം അതിനെ മോശമാക്കിക്കൊണ്ട് ചെയ്യുമ്പോഴാണ് കുഴപ്പം. മാന്യമായ രീതിയിൽ ട്രോളുന്നതും അതുപോലെ തന്നെ റോസ്റ്റ് ചെയ്യുന്നതും ഒരുപാട് ആൾക്കാരുണ്ട്. ആ വീഡിയോസൊക്കെ ചിലപ്പം ട്രോൾ ചെയ്യപ്പെട്ട ആൾക്കാർക്ക് തന്നെ കാണുമ്പോൾ നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു ചിരിച്ച് ഒരു സന്തോഷിക്കാൻ പറ്റുന്നൊരു കാര്യമായിരിക്കും. അല്ലാത്ത പക്ഷം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിനെ സങ്കടപ്പെടുത്തുക, വളരെ മോശമായ രീതിയിലുള്ള പദപ്രയോഗം, നിൻ്റെ ജീവിതം തന്നെ ഈ ട്രോളുന്നവൻ്റെ ജീവിതം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനേക്കാളും കഷ്ടമായിരിക്കും. ചിലപ്പോൾ ചെറ്റയായിരിക്കും, പരമ ചെറ്റയായിരിക്കും അവൻ സമൂഹത്തിൽ. അതുകൊണ്ട് എല്ലാവരും ആ ഒരു കാര്യം ചിന്തിക്കുക. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും റോസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ട്രോൾ ചെയ്യാം, പക്ഷേ മാന്യമായ രീതിയിൽ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പം മാന്യമായ രീതിയിലെന്ന് ഉദ്ദേശിച്ചത് മനുഷ്യന്മാരായിട്ട്, അല്ലാതെ ഒരു സമുദായത്തിനെയോ അല്ലെങ്കിൽ ഒന്നിനെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു മനുഷ്യനെ ട്രോളാൻ വേണ്ടി പാടില്ല. കാണുമ്പോൾ ഇപ്പം നമുക്കിപ്പം ചിരിക്കാൻ പറ്റുന്ന രീതിയിൽ ഇപ്പം നടന്മാരുടേതായിട്ടുള്ള സിനിമാ നടന്മാരുടെ പാർട്ട് പാർട്ട് എടുത്തിട്ട് ട്രോളുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിനെയും യൂട്യൂബിൽ ചെയ്യുന്ന വീഡിയോസുമായി കണക്ട് ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ. പക്ഷേ ബേസിക്കലി ഞാൻ പറയാം, ഒരു റിക്വസ്റ്റും കൂടെയാണ്, ഒരാളെയും ഈ പറഞ്ഞ വീഡിയോ അല്ല, ഈ പറഞ്ഞ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ രണ്ടാൾക്കാരെ അല്ലാതെ മൊത്തമായിട്ടാണ് ഞാൻ പറയുന്നത്, കംപ്ലീറ്റ്ലി ആരെ ആയാലും തന്നെ നമ്മളൊരു സമുദായത്തിനെ ബേസ് ചെയ്തിട്ടോ ഒന്നിനോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും കാസ്റ്റിനെയോ ഒന്നും കാര്യങ്ങളെ ബേസ് ചെയ്ത് നമ്മൾ ഒരിക്കലും ഒരു വീഡിയോ നമ്മൾ ചിത്രീകരിക്കാൻ പാടില്ല. അത് ആരെ ആയാലും ശരി, നമ്മളെല്ലാവരും തന്നെ മനുഷ്യന്മാരാണ്. അതുകൊണ്ട് മനുഷ്യനായിട്ട് ചിന്തിച്ച് മനുഷ്യന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ മനുഷ്യന്മാരുടെ ബുദ്ധിയോടുകൂടി ചെയ്യാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.
നമ്മളെ ഈ ഫിറോസ് ചുട്ടിപ്പാറ എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ്, നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് മലയാളികൾക്ക് എല്ലാ ആൾക്കാർക്കും നല്ല പരിചയമുള്ള ഒരു യൂട്യൂബർ തന്നെയാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഇപ്പം ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്, നമ്മളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്തായാലും നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബറാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ചാനലിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഏറ്റവും കുറച്ചടുത്തായിട്ട് ഇപ്പം ചെയ്ത ഒരു വീഡിയോനെ പറ്റിയിട്ട് അദ്ദേഹം ഇപ്പോൾ പോത്തിൻ്റെ, അതായത് ഒരു പോത്തിനെ ഫുള്ളായിട്ട് ഗ്രില്ല് ചെയ്യുന്നതും അതുപോലെ തന്നെ കുക്ക് ചെയ്യുന്നതായിട്ടൊക്കെ വീഡിയോ ഉണ്ട്. അതായത് JCB വെച്ച് പൊക്കിയിട്ടും അതുപോലെ തന്നെ പലതരത്തിലായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോനെ സംബന്ധിച്ചാണ് ഇത്തരത്തിലുള്ള ട്രോളുകൾ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പം റോസ്റ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ ട്രോൾ ചെയ്യുന്നതൊക്കെ ഒരു സാധാരണയായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്തെല്ലാം വരുന്ന ചില ചില കമൻസ് എന്ന് പറഞ്ഞാൽ, ഇപ്പം പോത്തിനെ മാത്രമാണോ ഗ്രില്ല് ചെയ്യുന്നത്, അല്ല പന്നിയെ ചെയ്തൂടെ, ഇതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കമൻ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരാൾ ചെയ്യുന്ന സമയത്തും വർഗീയത വെച്ചുകൊണ്ട് സംസാരിക്കുന്ന ചില ഊളകൾ ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളതിൻ്റെ മലയാളം. ഈ ലോകത്ത് ഇങ്ങനെയുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു കൂടുതൽ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒരു വ്യക്തി ചെയ്യുന്നതിനെ കഴിവില്ല എന്നോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ അങ്ങനെയുള്ള പോരായ്മകൾ പറയാം. ഈ ചെയ്യുന്ന കാര്യത്തെ തന്നെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു മതവുമായിട്ടോ അല്ലെങ്കിൽ ഒരു സമുദായമായിട്ടോ ബന്ധപ്പെടുത്തി സംസാരിക്കുന്നതാണ് ഇവിടെ പ്രശ്നം. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനലിൽ കുക്കറി വീഡിയോകൾ ചെയ്യുന്നു, നിങ്ങൾക്കത് കാണാം, അല്ലെങ്കിൽ കമൻ്റ് ഇടാനൊക്കെ അവകാശമുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഒഴിവാക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇപ്പം സമൂഹത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നല്ല കലാകാരനായാൽ പോലും അവൻ്റെ ജാതിയും മതവും നോക്കിയിട്ട് മാത്രമേ അവനെ വിലയിരുത്തുള്ളൂ. അവൻ ചെയ്തത് എത്ര നല്ല കാര്യമായിക്കോട്ടെ, അവനിപ്പം ഇവരുദ്ദേശിക്കുന്ന അവരുടേതായിട്ടുള്ള ജാതിയിലുള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ സമുദായത്തിലുള്ള ആൾക്കാരാണെങ്കിൽ നല്ലതെന്നും അല്ലാത്ത ആൾക്കാരാണെങ്കിൽ എത്ര നല്ല പ്രവൃത്തി ചെയ്താലും മോശമെന്നും പറയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പം ജീവിച്ചുകൊണ്ട് പോകുന്നത്. ഈ ഒരു അവസ്ഥക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഓരോരോ ദിവസങ്ങൾ കഴിഞ്ഞ് പോകും തോറും മനുഷ്യന്മാരുടെ അവസ്ഥ മോശമായി മോശമായി വന്നുകൊണ്ടിരിക്കുന്നതാണ്.